എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Fahad Fazil മാപ്പർഹിക്കുന്നില്ല, എല്ലാം അയാൾക്ക് ഒറ്റയ്ക്ക് തിന്നണമെന്ന ചിന്ത. തുറന്നടിച്ച അനൂപ് ചന്ദ്രൻ. കഴിഞ്ഞ ദിവസമായിരുന്നു താരസംഘടനയായ അമ്മയുടെ ഭരണസമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റായി മോഹൻലാലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇടവേള ബാബുവിന്റെ പോസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത് സിദ്ദിഖാണ്. എന്നാൽ ഇപ്പോഴിതാ നടൻ ഫഹദ് ഫാസിലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അനൂപ് ചന്ദ്രൻ. യോഗത്തിൽ പങ്കെടുക്കാതെ സുഹൃത്തിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയതിനാണ് അനൂപ് ചന്ദ്രൻ ഫഹദിനെ വിമർശിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരിൽ ഒരാളാണ് അനൂപ് ചന്ദ്രൻ. യുവാക്കളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ സജീവമായ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ട്. ഫഹദ് ഫാസിലിന്റെയൊക്കെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് അനൂപ് ചന്ദ്രൻ പറയുന്നത്. അയാൾ കോടിക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തിയാണ്. അമ്മ സംഘടനയുടെ യോഗം നടക്കുമ്പോൾ അയാളും ഭാര്യയും എറണാകുളത്തുണ്ട്. മീരാനന്ദന്റെ വിവാഹ റിസപ്ഷനിൽ രണ്ടുപേരും പങ്കെടുത്തിരുന്നു. എന്നാൽ അമ്മയുടെ യോഗത്തിലേക്ക് ഇവർ എത്തിയില്ല. തനിക്ക് കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണം എന്ന മാനസികാവസ്ഥയല്ലേ ഇതിന് കാരണമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഒരുമിച്ച് നടന്നു പോകുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് അമ്മ ഉണ്ടാക്കിയത്. അതുപോലൊരു സംഘടനയുടെ യോഗത്തിന് വന്നാൽ ഫഹദ് ഫാസിലിന്റെ എന്താണ് ഉടഞ്ഞു പോകുന്നതെന്ന് തുറന്നടിക്കുന്നു അനൂപ് ചന്ദ്രൻ. ചെറുപ്പക്കാർ പൊതുവെ സെൽഫിഷായി പോവുകയാണ്. അതിലെനിക്ക് ഏറ്റവും പറയാൻ സാധിക്കുന്നൊരു പേര് ഫഹദ് ഫാസിലിൻ്റേതാണെന്നും അദ്ദേഹം പറയുന്നു. ഇത്രയും ശമ്പളം മേടിക്കുന്ന അമ്മ അംഗമായ ഒരാൾ അതിൻ്റെ ഒരു ചാരിറ്റി സ്വഭാവത്തിലേക്ക് വരേണ്ടതുണ്ട്. എറണാകുളത്തുണ്ടായിട്ടും അദ്ദേഹം യോഗത്തിലേക്ക് വരാതിരുന്നത് ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും അനൂപ് ചന്ദ്രൻ പറയുന്നു. അനൂപ് ചന്ദ്രൻ പറയുന്ന ഈ ഒരു അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറ വളരെയധികം, എല്ലാവരുമെന്നില്ല, വളരെയധികം പേർ കുറച്ചധികം സെൽഫിഷായി പോകുന്നുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. അതായത് എൻ്റെ പേഴ്സണൽ ലൈഫ്, എൻ്റെ പേഴ്സണൽ ജീവിതം, എൻ്റെ ലൈഫ്, ഞാൻ ഞാൻ എന്ന ചിന്തയിലേക്ക്, ഞാനെന്ന ഭാവത്തിലേക്ക് ഇന്നത്തെ കൂടുതൽ കുട്ടികളും മാറുന്നുണ്ടോ എന്ന് ഇന്നത്തെ ഒരു സാമൂഹിക ചുറ്റുപാടുകൾ കാണുമ്പോൾ തോന്നിപ്പോവാറുണ്ട്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.